തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ രണ്ടിന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന തദ്ദേശ അദാലത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. ഡി പി സി ഹാളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊതുജനങ്ങളുടെ പരാതികൾ തീർപ്പാക്കുന്നതിനുള്ള മികച്ച അവസരമാണ് തദ്ദേശ അദാലത്തെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, എം പിമാർ, മേയർ മുസ്ലിഹ് മഠത്തിൽ, എം എൽ എമാർ, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ എന്നിവരാണ് സംഘാടക സമിതി രക്ഷാധികാരികൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർപേഴ്സണും L S G D joint director Serena A Rahman കൺവീനറുമാണ്. ഗ്രാമപഞ്ചായത്ത് association president M Sreedharan, block panchayat association president P P Shajir, chamber of municipal chairman പ്രതിനിധി ആന്തൂർ നഗരസഭ ചെയർമാൻ പി പി മുകുന്ദൻ എന്നിവർ വൈസ് ചെയർപേഴ്സൺമാരുമാണ്. ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തി എട്ട് ഉപസമിതികളും രൂപീകരിച്ചു. വിവിധ ഉപസമിതികളും രൂപീകരിച്ചു. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, sub collector Sandeep Kumar, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ജില്ലാ ഡയറക്ടർ സെറീന എ റഹ്മാൻ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, ഡി പി സി അംഗങ്ങൾ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, വിവിധ വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.
സൃഷ്ടിക്ക് വേണ്ടിയുള്ള പുനഃക്രമീകരണങ്ങൾ, അതിൽ നിങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഏറ്റവും പ്രമുഖമായ പങ്ക് വഹിക്കാനുണ്ട് എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു കാഴ്ചപ്പാട്. ആ പങ്കാളിത്തം പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ നമ്മുടെ വികസന പ്രക്രിയ ത്വരിതഗതിയിൽ പ്രവർത്തിക്കാൻ കഴിയൂ. അതിനാവശ്യമായ സ്രോതസ്സുകൾ, അതിനാവശ്യമായ മനുഷ്യ വിഭവ ശക്തികൾ ഉറങ്ങിക്കിടക്കുന്നത് നമ്മുടെ തദ്ദേശ സ്വയം സ്ഥാപനങ്ങളിലാണ്, പ്രത്യേകിച്ച് ഗ്രാമങ്ങളിൽ. ആ ഗ്രാമങ്ങളുടെ നവോത്ഥാനം, അതിനാവശ്യമായ രൂപകൽപ്പന ചെയ്യണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഫയലുകൾ, തീർപ്പാകാതെ കിടക്കുന്ന നിരവധി ഫയലുകൾ കെട്ടിക്കിടക്കുന്ന പ്രവണത ഏറെക്കാലമായി നിലനിൽക്കുകയാണ്. അത് അവസാനിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇതുവരെയും കെട്ടിക്കിടക്കുന്ന ഫയലുകൾ, അതെല്ലാം ജീവിതഗന്ധിയായിട്ടുള്ളതാണ്. ആ ഫയലുകളൊക്കെ തന്നെ ഓരോന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയാറുണ്ട്, ഓരോ ഫയലുകളും ഒരു ജീവന്റെ ഭാഗമാണ്. കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് തീർപ്പ് കൽപ്പിക്കേണ്ട പല കാര്യങ്ങളും, നമുക്ക് തന്നെ തീർപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അതിന്റെ വേഗതയിൽ സമ്പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നമ്മുടെ ബഹുമാന്യനായ വകുപ്പ് മന്ത്രി വിളിച്ചത്. നമ്മുടെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് ഈ അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ അദാലത്തിൽ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ, അദാലത്ത് തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾ, അതിൽ മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ നമുക്ക് ആലോചിച്ച് തീരുമാനിക്കണം. ആ തീരുമാനം നമുക്ക് അവിടെ ഫലപ്രദമായി അവതരിപ്പിക്കാൻ കഴിയുന്നത്. ആ നിലക്ക് നമ്മുടെ ഫലപ്രദമായ ഇടപെടലുകൾ, വിലയിരുത്തലുകൾ.